നിന്റെ മുടിയൊക്കെ പോയല്ലോ. ഇതൊക്കെ ശ്രദ്ധിക്കാൻ ഇപ്പം ആർക്കാ സമയം? നീ എവിടെ ഇരിക്കുക, ഞാൻ ചായ എടുക്കാം. ചായയൊക്കെ പിന്നെ എടുക്കാം, നീ അവിടെ ഇരിക്കുക. കുട്ടികളെവിടെ? മക്കൾ രണ്ടാളും സ്കൂളിൽ പോയി. പിന്നെ അമ്മയുണ്ട്. അമ്മയ്ക്ക് തീരെ വയ്യ. ഇന്ന് അമ്മേനെ കൊണ്ടൊന്ന് ഹോസ്പിറ്റലിൽ പോകാനുണ്ട്. ഒരു മിനിറ്റ്. ഹലോ, ആ സിലിണ്ടർ റെഡിയായോ ഏട്ടാ? ഇന്ന് വീട്ടിൽ ആളുണ്ട്. ആയിക്കോട്ടെ, ശരി. ഗ്യാസ് ബുക്ക് ചെയ്തിട്ട് ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായി, ഇന്നാ വിളിക്കുന്നത്. നീ ഫുള്ള് ബിസിയാണല്ലേ? ഇങ്ങനെ പോയാൽ മതിയോ? ജോലിയൊന്നും നോക്കുന്നില്ലേ? ആദ്യം ഞാനും അങ്ങനെയൊക്കെ തന്നെ വിചാരിച്ചേ, ജോലിക്ക് പോകാൻ നോക്കേ. ഇനി അതൊന്നും നടക്കൂലടോ. മോനിത് അപ്പം തന്നെ രണ്ടാം ക്ലാസ്സിലെത്തി. പിന്നെ അവൻ്റെ ക്ലാസ്സും പഠിത്തവും പിന്നെ മ്യൂസിക്കും ഡാൻസും ഒക്കെ ഉണ്ട്. പിന്നെ അമ്മ നീ കണ്ടില്ലേ, അമ്മയ്ക്ക് തീരെ വയ്യ. അപ്പം അമ്മേനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോകണം. അമ്മയ്ക്ക് ഇതാ ഒന്ന് ഇങ്ങോട്ടേക്ക് വരാൻ പോലും പറ്റില്ല, അതാണ് അവസ്ഥ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് റിലേറ്റീവ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇല്ല, ഞാനിവിടെ ഇല്ലെങ്കിൽ ഒന്നും ശരിയാവില്ലല്ലോ. മാത്രമല്ല ഞാൻ പറഞ്ഞ കുറിച്ചൊന്നും ചിന്തിക്കുന്നില്ല. നീ കഷ്ടപ്പെട്ടല്ലേ പഠിച്ചേ? വീട് വിറ്റല്ലേ നിൻ്റെ അച്ഛൻ നിന്നെ പഠിപ്പിച്ചേ? എടി, അതുകൊണ്ടല്ലേ എനിക്ക് നല്ലൊരു ജീവിതം ഉണ്ടായത്. എന്നാലും നിൻ്റേതായിട്ട് എന്തെങ്കിലും? എനിക്കൊന്നും വേണ്ട, ഇവിടെ എല്ലാവരും ഹാപ്പിയാണ്. അത് തന്നെയാണ് എൻ്റെ ലൈഫ്. കുറച്ച് സമയമെങ്കിലും നിനക്ക് വേണ്ടി ഞങ്ങളിപ്പോൾ വളരെ സ്വസ്ഥതയോടെ മുന്നോട്ട് പോകുന്നുണ്ട്. നീ ഇനി പറഞ്ഞു പറഞ്ഞത് ഇല്ലാണ്ടാക്കല്ലേ. ആയിക്കോട്ടെ, നിനക്ക് ഇഷ്ടമല്ലെങ്കിൽ ഞാൻ ആ ടോപ്പിക്ക് വിട്ടു. വാ, നിനക്ക് എൻ്റെ റൂം കാണിച്ചു തരാം. ഇതാ, ഇതാണ് ഞങ്ങളുടെ റൂം. ഒന്നും തോന്നരുതേ, ആകെ അലങ്കോലമായിട്ട് കിടക്കുക. ഇതൊക്കെ നിന്റെ ഡിഗ്രിക്ക് പഠിച്ച ബുക്സ് അല്ലേ? എൻ്റെ ഒന്നും എൻ്റെ കയ്യിലില്ല. കോളേജ് കഴിഞ്ഞ സമയത്തൊക്കെ എല്ലാം സൂക്ഷിച്ചു വെച്ചെന്നല്ലാണ്ട്. ഞാൻ ആ കർട്ടനൊന്ന് ശരിയാക്കട്ടെ. ഇത് നിന്റെ സർട്ടിഫിക്കറ്റ്സ് അല്ലേ? നീ ഒരു കാര്യം ചെയ്യ്, ഹാളിലേക്ക് വാ, നമുക്ക് അവിടെ ഇരുന്ന് സംസാരിക്കാം. നിനക്ക് ഞാൻ പറയുന്നത് കേൾക്കാൻ ഒട്ടും താല്പര്യമില്ല. നിനക്ക് പ്ലസ് ടുവിന് എത്ര മാർക്ക് ഉണ്ടായിരുന്നു? അത് ശരി, ഇതറിയാൻ അപ്പം നീ ഇങ്ങോട്ട് വന്നേ? പറ. ഡിസ്റ്റിങ്ഷൻ. ഡിഗ്രിക്കോ? ഡിഗ്രിക്കും ഉണ്ടായിരുന്നു. കോളേജ് ടോപ്പറായിരുന്നു അല്ലേ? അതൊക്കെ വിടുക, അതൊക്കെ കഴിഞ്ഞ കാര്യങ്ങളല്ലടോ. അതുകൊണ്ടാണോ നിൻ്റെ ഈ പഴയ ബുക്സും നിന്റെ സർട്ടിഫിക്കറ്റ്സും ഒക്കെ നീ പൊന്നു പോലെ സൂക്ഷിച്ചിരിക്കണേ? നീ അതൊക്കെ ഒന്ന് അവിടെ വെച്ച്, ഞാൻ ആ ഷെൽഫ് വൃത്തിയാക്കുന്ന സമയത്താണ് ഞാൻ എടുത്ത് പുറത്ത് വെച്ചാൽ ഞാൻ അങ്ങോട്ട് തന്നെ വെച്ചോളാം. സോറി, നിന്നെ ഇങ്ങനെ കാണും ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. എന്നാൽ ശരി, നീ ചായ കുടിച്ചിട്ട്. ചായ ഞാൻ കുടിക്കാൻ വരാം, പക്ഷെ ഇപ്പോഴല്ല.
ആരാ?
ഞാൻ മായ, അശ്വതിൻ്റെ ഫ്രണ്ടാ.
ആ വാ, കയറിയിരിക്ക.
അമ്മേ, എങ്ങനെയുണ്ട് ഇപ്പോൾ? സുഖമായോ? ഞാൻ വന്നിട്ടുണ്ടായിരുന്നു കുറച്ച് ദിവസം മുമ്പ്.
ആ, എനിക്ക് ഓർമ്മയുണ്ട് മോളെ. മോളവിടെ ഇരിക്കും.
അശ്വതി എവിടെ പോയി?
അവൾ മാർക്കറ്റിൽ പോയതാ. അവളിപ്പോൾ വരും, ഇരിക്കട്ടോ. നീ കുറച്ച് തിരക്കണ്ടേ.
അല്ല, എനിക്ക് നിങ്ങളോടാ സംസാരിക്കാനല്ലേ. ഞങ്ങൾ പ്ലസ് ടു മുതൽ ഒരുമിച്ചാണ് പഠിച്ചത്. അശ്വതി എന്നെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല, അവളങ്ങനെ ഫ്രണ്ട്സിനെ കുറിച്ചൊന്നും പറയാറില്ല. ഹലോ, ആ നീ ആ ഫയലിൻ്റെ കോപ്പി ഒന്ന് സെൻഡ് ചെയ്ത് ഞാനൊന്ന് വെരിഫൈ ചെയ്യട്ടെ.
സമയമില്ലെങ്കിൽ ഞാൻ പോയിട്ട് പിന്നെ വരാം.
ഇല്ലില്ല, ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ്. ഹലോ, ഞാനങ്ങോട്ട് തിരിച്ചു വിളിക്കാം കേട്ടോ.
ഞങ്ങളുടെ ക്ലാസ്സിൽ ഏറ്റവും കൂടുതൽ മാർക്ക് വാങ്ങുന്ന കുട്ടിയായിരുന്നു അശ്വതി. അവളവളെ പ്രസൻറ്റ് ചെയ്യുന്ന രീതി ഉണ്ടല്ലോ, ഞങ്ങളെല്ലാവരും എങ്ങനെയെങ്കിലുമൊക്കെയാണ് പോവുക. പക്ഷേ അവൾക്ക് ഭയങ്കര നിർബന്ധമായിരുന്നു, ഒരു നല്ല സ്റ്റാൻഡേർഡ് മെയിൻറ്റെയിൻ ചെയ്യണം, നല്ലൊരു പേഴ്സണാലിറ്റി ഉണ്ടാക്കണം, അങ്ങനെയൊക്കെ. ഒരുപാട് കഷ്ടപ്പെട്ടാണ് അവൾ പഠിച്ചത്. ബി ടെക്കിന് പഠിക്കുമ്പോൾ ഞങ്ങളുടെ ബാച്ചിലെ ടോപ്പറായിരുന്നു അവൾ. ഒരുപാട് ലക്ഷ്യങ്ങളുണ്ടായിരുന്നു. പക്ഷെ ഞാൻ കുറച്ച് ദിവസം മുമ്പ് അന്ന് കണ്ട അശ്വതി അങ്ങനെയുള്ള ഒരാളല്ലായിരുന്നു എൻ്റെ ഫ്രണ്ട്.
അവളൊന്നും ഞങ്ങളോട് പറഞ്ഞിട്ടില്ലല്ലോ. പിന്നെ അവൾക്ക് വലിയ ആഗ്രഹങ്ങളും കാര്യങ്ങളൊന്നുമില്ല. അവളിവിടെ വളരെ ഹാപ്പിയാണ്.
ഇത്രയും മാർക്ക് വാങ്ങിയ കുട്ടിക്ക്, ഇത്രയും ഡ്രീംസും ലക്ഷ്യങ്ങളും ഉള്ള കുട്ടിക്ക് ആഗ്രഹങ്ങളുണ്ടാകില്ല?
മോൾക്കറിയാലോ, അവള് ജോലിക്ക് പോയാൽ ഇവിടുത്തെ ഒരു കാര്യങ്ങൾ നടക്കില്ല. പിന്നെ അവൾക്ക് ഒരു പ്രശ്നവുമില്ല. അവൾ സന്തോഷത്തോടെ ഇവിടെ കഴിയുന്നത്.
എനിക്കറിയാം അവളിവിടെ ഒരുപാട് സന്തോഷവതിയാണെന്ന്. പക്ഷേ ഈ ഒരു കാര്യം അത് നിങ്ങൾ അറിയാതെയാണ് നടക്കുന്നതെങ്കിൽ അതെനിക്ക് മനസ്സിലാക്കി തരണം എന്ന് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. അമ്മയൊന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മുടെ ചുറ്റും ഇതുപോലെ ഒരുപാട് സ്ത്രീകളുണ്ട്. ഇത് മാത്രമാകുകയാണ് അവരുടെ ലോകം. എല്ലാവർക്കും ഒരു ജീവിതം തന്നെയല്ലേ ഉള്ളൂ. ആ ജീവിതത്തിൽ അവരുടെ കുട്ടി കുട്ടി സ്വപ്നങ്ങളും സന്തോഷങ്ങളും ആഗ്രഹങ്ങളൊക്കെ നിറവേറ്റാൻ പറ്റുക എന്നുള്ളത് അത് ഓരോരുത്തരുടെയും അവകാശമല്ലേ? മറ്റുള്ളവർക്ക് വേണ്ടി ആ അവകാശം നമ്മൾ തല്ലിക്കെടുത്താൻ പാടുള്ളതാണോ? ഞാൻ പറഞ്ഞു എന്ന് മാത്രം, തീരുമാനം നിങ്ങളുടെയാണ്. എന്തൊരു മഴയാ പുറത്ത്, എങ്ങോട്ടെങ്കിലും ഇറങ്ങി അപ്പോൾ വരും മഴ. സോറി അമ്മേ, ഞാൻ ആ കോഴിക്കൻ്റെ കടയിൽ കയറി നിന്നാ മഴ കാരണം. ഞാനിപ്പോൾ ചായ എടുക്കാം, എന്നിട്ട് മരുന്ന് കഴിക്കാവേ. ഇതൊക്കെ ആരാ കഴുകി വെച്ചേ? അല്ലല്ല, എനിക്ക് വല്ലാത്ത മറവി ഈയിടെയായിട്ട്. ചായ ഉണ്ടാക്കട്ടെ. അയ്യോ, തുണികൾ അലക്കിയിട്ടിട്ടുണ്ടല്ലോ, ഒന്ന് ഉണങ്ങാനെടുത്തേ. ഏ അല്ല, ഈ തുണികളൊക്കെ ആരാ ഇവിടെ ഉണക്കിയിട്ടെ? ഞാൻ ഉണക്കിയിട്ടിട്ടില്ലായിരുന്നല്ലോ.
നിനക്കിതെന്ത് പറ്റി? നീ എന്തി ഒറ്റയ്ക്ക് സംസാരിക്കുന്നേ?
അല്ല, ഞാൻ അത് കഴുകിയിട്ടിട്ട് പോയതാ. പക്ഷേ ഞാൻ തന്നെ ആയിരിക്കും, അല്ലാണ്ട് വേറെ ആരോടാ ചെയ്യാൻ.
മോളെ, മോൾക്ക് ജോലിക്ക് പോകാൻ ആഗ്രഹമുണ്ടോ?
അയ്യോ, ഞാൻ ജോലിക്ക് പോയാൽ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ എന്താവും? എനിക്ക് ജോലിക്കൊന്നും പോണ്ട.
നീ മുമ്പൊരു ജോലിക്ക് അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നോ?
ആ കല്യാണത്തിന് മുമ്പ് അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു.
അതെൻ്റെ ഫ്രണ്ടിൻ്റെ ഇൻസ്റ്റിറ്റ്യൂഷന്. ഞാനെന്തായാലും നിൻ്റെ സി വിയും സർട്ടിഫിക്കറ്റ് കോപ്പീസൊക്കെ അവന് വാട്സപ്പ് ചെയ്തിട്ടുണ്ട്. അവനാണെങ്കിൽ വളരെ ഇമ്പ്രസ്ഡ്. അവനിപ്പോൾ ചോദിക്കും നിന്നോട് മൺഡേ ജോയിൻ ചെയ്യാൻ പറ്റുമെന്ന്. എന്തായാലും ഇന്ന് ഫ്രൈഡേ അല്ലേ, നാളെ നമുക്കൊന്ന് അവനെ ചെന്ന് കാണാം കോളേജിൽ.
അപ്പോൾ ഇവിടുത്തെ കാര്യങ്ങളോ?
അതിലൂടെ മോൾ ഒറ്റയ്ക്കല്ലല്ലോ, നമ്മളെല്ലാവരും ഇല്ലേ? അങ്ങനെ ഇവിടെ എന്തെങ്കിലും ബുദ്ധിമുട്ട് വരികയാണെങ്കിൽ ഞങ്ങൾക്ക് ജോലിക്കൊരാളെ വെച്ചാൽ പോരെ?
ഞാൻ ചായ എടുക്കാം.
ഹലോ, നീ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. Thanks എടി, thank you so much.